Radio Lime News Update.
Brought to you by
Josco jewellers ഷോറൂമുകളിൽ സ്വർണ്ണ വജ്രാഭരണങ്ങൾക്ക് ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും വിരുന്നൊരുക്കി ജൂൺ ഇരുപത്തിയൊന്ന് മുതൽ Grand N R I Golden Fest.
നമസ്കാരം, ലൈം ന്യൂസ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. വാർത്തകളുമായി ഞാൻ നിബിൻ. നിർമ്മിത ബുദ്ധി സംവിധാനങ്ങളുടെ സുരക്ഷയും കാര്യക്ഷമതയും പരിശോധിക്കുവാൻ ഉപയോഗിക്കുന്ന നൂറുകണക്കിന് ടെസ്റ്റുകളിൽ ഗൗരവമായ പിഴവുകൾ കണ്ടെത്തിയതായി വിദഗ്ധർ മുന്നറിയിപ്പ് നൽകി. ബ്രിട്ടീഷ് സർക്കാരിന്റെ എ ഐ സെക്യൂരിറ്റി ഇൻസ്റ്റിറ്റ്യൂട്ടും സ്റ്റാൻഫോർഡ്, ബെർക്ക്ലി, ഓക്സ്ഫോർഡ് സർവകലാശാലകളിലെ ഗവേഷകരുമടങ്ങുന്ന സംഘം നടത്തിയ പഠനത്തിൽ നാനൂറ്റി നാൽപ്പതിലധികം ബെഞ്ച് മാർക്കുകൾ പരിശോധിച്ചപ്പോൾ ഭൂരിഭാഗത്തിലും അടിസ്ഥാന ദോഷങ്ങളുണ്ടെന്ന് കണ്ടെത്തി. ഈ ടെസ്റ്റുകൾ എ ഐയുടെ പുരോഗതിയെ വിലയിരുത്തുവാനുള്ള പ്രധാന ആധാരങ്ങളാണെന്നും പക്ഷേ കുറച്ചു മാനദണ്ഡങ്ങളില്ലാതെ ലഭിക്കുന്ന ഫലങ്ങൾ തെറ്റിദ്ധരിപ്പിക്കുന്നതാണെന്നും ഓക്സ്ഫോർഡ് ഇന്റർനെറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഗവേഷകനായ ആൻഡ്രൂ ബീൻ പറഞ്ഞു. യു കെയിലെയോ യു എസിലെയോ ദേശീയ എ ഐ നിയമനിർമ്മാണമില്ലാത്ത സാഹചര്യത്തിൽ ഈ ബെഞ്ച് മാർക്കുകളാണ് പുതിയ എ ഐകൾ സുരക്ഷിതമാണോ മനുഷ്യ താൽപര്യങ്ങൾക്കനുസരിച്ചാണോ എന്ന് പരിശോധിക്കാനുള്ള ഏക മാനദണ്ഡമെന്ന് പഠനങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു. ക്യാൻസർ രോഗികൾക്ക് ജി പിയുടെ അടിയന്തര റഫറലിന് ശേഷം പരമാവധി രണ്ട് മാസത്തിനുള്ളിൽ ചികിത്സ ലഭിക്കുവാനുള്ള നിയമപരമായ അവകാശം നൽകണമെന്ന് വിദഗ്ധർ ആവശ്യപ്പെട്ടു. ലാൻസെറ്റ് ഓങ്കോളജിയിൽ പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടിൽ രോഗികളെ അവരുടെ ആശുപത്രിയിൽ ചികിത്സിക്കുവാൻ കഴിയില്ലെങ്കിൽ എൻ എച്ച് എസ് മറ്റൊരു ആശുപത്രിയിലോ സ്വകാര്യ മേഖലയിലോ വിദേശത്തോ ചികിത്സ ക്രമീകരിക്കുവാൻ ബാധ്യസ്ഥരായിരിക്കണമെന്നാണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്. തൊണ്ണൂറ്റി ഒൻപത് മുതൽ ഡെൻമാർക്കിൽ ക്യാൻസർ രോഗികൾക്ക് ഇരുപത്തിയെട്ട് ദിവസത്തിനുള്ളിൽ ചികിത്സ ആരംഭിക്കുവാനുള്ള നിയമ അവകാശമുണ്ട്. ഈ സംവിധാനം രോഗികളുടെ ജീവിതരക്ഷാ നിരക്ക് ഉയർത്തുകയും കാത്തിരിപ്പ് സമയം കുറയ്ക്കുകയും ചെയ്തതായി പഠനങ്ങൾ വ്യക്തമാക്കുന്നു. യു കെയിൽ രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഈ ലക്ഷ്യം പാലിക്കുവാൻ എൻ എച്ച് എസിന് സാധിച്ചിട്ടില്ലെന്നാണ് പുറത്തുവരുന്ന കണക്കുകൾ കാണിക്കുന്നത്. നിയമാവകാശമില്ലാതെ ദേശീയ ക്യാൻസർ പദ്ധതി വെറും അധര വ്യായാമമായി മാറും എന്നാണ് ഈ രംഗത്തെ വിദഗ്ധർ പറയുന്നത്. ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് പലിശ നിരക്ക് നാല് ശതമാനത്തിൽ തന്നെ നിലനിർത്തി. പണപ്പെരുപ്പം ഉച്ചസ്ഥായിലെത്തിയെന്ന് വിലയിരുത്താനാണ് ബാങ്ക് ഈ തീരുമാനം എടുത്തത്. വിലക്കയറ്റം ഇപ്പോൾ മൂന്ന് പോയിന്റ് എട്ട് ശതമാനമായിരിക്കെ ബാങ്കിന്റെ ലക്ഷ്യമായ രണ്ട് ശതമാനത്തിലേക്ക് എത്താൻ കൂടുതൽ സമയം വേണ്ടിവരുമെന്നാണ് സൂചന. വിലകൾ കുറയുന്നതിന്റെ വ്യക്തമായ തെളിവ് ലഭിക്കുന്നതുവരെ നിരക്ക് കുറയ്ക്കുവാൻ കാത്തിരിക്കും എന്ന് Bank of England governor Andrew Bailey പറഞ്ഞു. പലിശ നിരക്ക് നിലനിർത്തുവാനുള്ള തീരുമാനത്തിൽ അവലോകന സമിതിയിലെ ഒൻപത് അംഗങ്ങളിൽ അഞ്ചു പേർ അനുകൂലിക്കുകയും നാലു പേർ നിരക്ക് കുറയ്ക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. ബാങ്ക് പുറത്തിറക്കിയ കണക്കുകൾ പ്രകാരം വിലക്കയറ്റം മൂലം പലരും ചെലവ് കുറഞ്ഞ വിപണികളിലേക്ക് തിരിയുകയാണെന്ന സൂചനകളുണ്ട്. ഭക്ഷ്യവില വർധനവ് തുടരുന്നതിനാൽ ഉപഭോക്താക്കൾ വില കുറഞ്ഞ പച്ചക്കറികളെയും രണ്ടാം തരം വസ്ത്രവിപണിയിലേക്കും നീങ്ങുമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഇനി നാട്ടിലെ വാർത്തകൾ. ശമ്പള പരിഷ്കരണം ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സംസ്ഥാനത്തെ മെഡിക്കൽ കോളേജിൽ ഡോക്ടർമാർ ഈ മാസം സമ്പൂർണ്ണമായും പണിമുടക്കും. അത്യാഹിത സേവനങ്ങൾ മാത്രമാകും ഈ ദിവസം പ്രവർത്തികമാക്കുക എന്നാണ് K G M C T A അറിയിച്ചത്. എമർജൻസി സേവനങ്ങൾ ഒഴികെ എല്ലാ പ്രവർത്തനങ്ങളിൽ നിന്നും ഡോക്ടർമാർ വിട്ടുനിൽക്കും. നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഡോക്ടർ സൂചനാ സമരം നടത്തിയിരുന്നു. സമാധാനപരമായി സമരം ചെയ്തിട്ടും സർക്കാർ കണ്ടില്ലെന്ന് നടിക്കുന്ന സാഹചര്യത്തിലാണ് സമ്പൂർണ്ണ പണിമുടക്കിലേക്ക് കടക്കുന്നതെന്ന് സംഘടനാ നേതാക്കൾ അറിയിച്ചു. സർക്കാർ സമീപനം മെഡിക്കൽ കോളേജ് ഡോക്ടർമാരോടും പൊതുജനാരോഗ്യത്തോടുമുള്ള വെല്ലുവിളി ആണെന്നും നേതാക്കൾ വ്യക്തമാക്കി.
യു എ ഇയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ലോട്ടറി സമ്മാനത്തുകയായ നൂറ് ദശലക്ഷം ദിർഹം അഥവാ ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് ഇന്ത്യൻ കോടി രൂപ ഒറ്റ രാത്രി കൊണ്ട് സ്വന്തമാക്കിയ ആന്ധ്രാപ്രദേശ് സ്വദേശിയായ അനിൽകുമാർ ബൊള്ള തനിക്ക് ഈ പണം ലഭിച്ച ശേഷവും ജോലിയിൽ തുടരുമെന്ന് പ്രഖ്യാപിച്ചത് ഏറെ ശ്രദ്ധേയമായി. യു എ ഇയെ തന്റെ രണ്ടാമത്തെ വീടായി കാണുന്ന ഈ I T professional അടുത്ത പത്ത് വർഷത്തേക്കെങ്കിലും ഇവിടെ തുടരാനാണ് പദ്ധതിയിടുന്നത്. ഇപ്പോൾ ജോലിയിൽ തുടരാനാണ് ആഗ്രഹിക്കുന്നതെന്നും ഈ വിജയം എന്റെ ഭാവി കാര്യങ്ങൾ ശ്രദ്ധയോടെ നിക്ഷേപിക്കുവാനും ആസൂത്രണം ചെയ്യുവാനും അവസരം നൽകുന്നുവെന്നും അനിൽകുമാർ പറഞ്ഞു. പുരാവസ്തു തട്ടിപ്പ് കേസിലെ പ്രതി മോൺസൺ മാവുങ്കലിന്റെ വീട്ടിൽ വീണ്ടും മോഷണം. കലൂർ ആസാദ് റോഡിൽ മോൺസൺ വാടകയ്ക്ക് താമസിച്ചിരുന്ന വീട്ടിലാണ് മോഷണം നടന്നത്. ഇരുപത് കോടിയോളം രൂപയുടെ സാധനങ്ങൾ മോഷണം പോയതായിട്ട് മോൺസൺ ആരോപിച്ചു. സംഭവത്തിൽ വീടിന്റെ ഉടമകൾ എറണാകുളം നോർത്ത് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. ജയിൽ സൂപ്രണ്ട് വഴി മോൺസണും പരാതി നൽകുമെന്ന് അഭിഭാഷകൻ എം ജി ശ്രീജിത്ത് പറഞ്ഞു. തിരുവനന്തപുരം മൃഗശാലയിലെ സിംഹവാലൻ കുരങ്ങുകൾ തമ്മിലുണ്ടായ കടിപിടിയിൽ ഒരെണ്ണം ചത്തു. ഇരുപത്തിമൂന്ന് വയസ്സുള്ള രാമൻ എന്ന ആൺസിംഹവാലൻ കുരങ്ങാണ് ഇന്ന് പുലർച്ചെ ചത്തത്. ബുധനാഴ്ച കൂട് വൃത്തിയാക്കുന്നതിനായി കുരങ്ങുകളെ കൂടുമാറ്റുന്നതിനിടയിൽ അപ്രതീക്ഷിതമായി രണ്ട് കുരങ്ങുകൾ പരസ്പരം ആക്രമിക്കുകയായിരുന്നു. അപകടത്തിൽ രാമൻ എന്ന കുരങ്ങിന് സാരമായ പരിക്കേറ്റു. പുറമേയുള്ള പരിക്കുകൾ ചികിത്സിച്ച ശേഷം ആന്തരിക രക്തസ്രാവവും വാരിയെല്ലുകൾക്കും ഒടിവും ഉണ്ടതിനാൽ കട്ടപ്പനക്കുന്ന് മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രിയിൽ ചികിത്സ നടത്തുവാൻ തീരുമാനിച്ചിരുന്നു. എന്നാൽ അതിനു മുമ്പേ കുരങ്ങ് മരിച്ചു. ഇനി കായിക വാർത്തകൾ. ഹോങ്കോങ് സിക്സസ് ക്രിക്കറ്റ് ടൂർണമെന്റിൽ പാകിസ്ഥാനെ തകർത്ത് ഇന്ത്യ. മഴ മൂലം കളി തടസ്സപ്പെട്ട മത്സരത്തിൽ ഡക്വർത്ത് ലൂയിസ് നിയമപ്രകാരം രണ്ട് റൺസിനാണ് ഇന്ത്യയുടെ ജയം. ടോസ് നഷ്ടപ്പെട്ട് ആദ്യം ബാറ്റിംഗിനിറങ്ങിയ ഇന്ത്യ നിശ്ചിത ആറ് ഓവറിൽ നാല് വിക്കറ്റ് നഷ്ടത്തിൽ എൺപത്തി ആറ് റൺസ് എടുത്തു. Robin Uthappa, Bharat Chipli, Stuart Binny, captain Dinesh Karthik, Abhimanyu Mithun എന്നിങ്ങനെയാണ് ഇന്ത്യൻ ബാറ്റർമാർ പ്രകടനം നടത്തിയത്. ഉത്തപ്പ മൂന്ന് സിക്സും രണ്ട് ഫോറും അടിച്ചു. ചിപ്ലി രണ്ട് സിക്സും രണ്ട് ഫോറും അടിച്ചപ്പോൾ ഒരു സിക്സും രണ്ട് ഫോറുമാണ് കാർത്തിക്കിന്റെ ബാറ്റിൽ നിന്നും പിറന്നത്. പാകിസ്ഥാനായി മുഹമ്മദ് ഷഹ്സാദ് രണ്ട് വിക്കറ്റുകൾ വീഴ്ത്തി. ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക് നൂറ്റി പതിനാറ് ദശാംശം മൂന്ന് നാല് രൂപ. ഇതോടുകൂടി വാർത്തകൾ കഴിഞ്ഞു. കൂടുതൽ വാർത്തകൾ അടുത്ത ബുള്ളറ്റിൽ.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി റേഡിയോ ലൈം ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും.
Radio Lime.